ന്റെ ഭർത്താവ് സുധി, സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അണക്ക് അളക്കരുത്, ഏ അവൾ അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ് അവർ പറയുന്നത്. അവർ അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരങ്ങോട്ട് അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അവൾ അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവൾ കാണിച്ചു കൂട്ടുന്ന നോക്കിയിട്ട് നമ്മളോട് ആരും ഒന്നും പറയാൻ വരരുത്, അവളായി അവളുടെ ജീവിതമായി അവിടെ പാടായി, നമുക്ക് ആകെ ആ കൃതപ്പനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇവൾ കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോയാ, പട്ടി ഷോ. പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേരാ. ആ കൃതപ്പനെ അവൾ നോക്കുന്ന പോലുമില്ല. കിച്ചുവിൻ്റെ അവസ്ഥ കണ്ടില്ലേ? കിച്ചുവിൻ്റെ കിച്ചു ഒന്നും പുറമേ കാണുന്ന പോലെയൊന്നും അല്ല. ആ ചെറുക്കനൊക്കെ ഇവളെ കൊണ്ട് മടുത്തിരിക്കുക, നാണം കെട്ടിട്ട് വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥ. അവരുടെ വീട്ടുകാരോടൊന്നും പറയുന്ന കേൾക്കണം. വേണേ ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ ഇവള് വേറെ കുറേ തെളിവും കൊണ്ട് വരുമായിരിക്കും, അല്ലെങ്കിൽ ആ കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കായിരിക്കും. ആരെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും അവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേട്ടതാണ്. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇനി നമ്മൾ കള്ളം പറഞ്ഞാൽ വിളിച്ചാലും നമുക്കൊന്നും പറ്റാൻ പോകുന്നില്ല. പക്ഷേ ഇവള് പക്ക ഫ്രോഡെന്ന് വെച്ചാൽ പക്ക ഫ്രോഡാണ്. ഇവള് ഒതുങ്ങി ജീവിക്കുവാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ജീവിക്കാം. പക്ഷേ ഇവള് സുധി മരിച്ചപ്പോൾ ഇവള് സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക, സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക. പക്ഷേ എങ്കിൽ ജീവിതം പോകുന്നത് ഈ പറയുന്ന കിച്ചുവിൻ്റെയും ആ ഋതപ്പൻ്റെയും ജീവിതമായിരിക്കും പോകുന്നത്. ഇവിടെ വീട്ടുകാർക്ക് എന്താ, അവർക്ക് വലിയ വീട് കിട്ടി, ഏ കുറേ ഇവള് പോയി കൊണ്ടുവന്ന് കുറേ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്, ഏ അവർക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോകുന്ന ആ കിച്ചുവിനിപ്പം അച്ഛനുണ്ടോ അമ്മയുണ്ടോ ആരുമില്ല. ഇവള് കിച്ചു എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ മോനെന്ന് പറയുന്നുണ്ട്. ഇവളെന്തുവാ ചെയ്യുന്നത്? ഏ ഒരു കൊച്ചിന് സ്കൂൾ തുറന്നപ്പോൾ ബാഗ് പോലും മേടിച്ചു കൊടുക്കാൻ ഇല്ലാത്തവളാ കിച്ചുവിന് പോക്കറ്റ് മണി കൊടുക്കാൻ പോകുന്നു. ഇവള് പറയുന്നത് നട്ടാ കുരുക്കാത്ത നുണകളാണ് പറയുന്നത്. ഇവളെപ്പോലെ ഒരു കള്ളി ഈ ലോകത്തില്ല. അതുകൊണ്ട് ഇവളിതെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങുന്നൊരു സമയം വരും, എല്ലാവരും താഴെ ഇടുന്നൊരു സമയം വരും. അന്ന് ഈ പറയുന്ന പ്രതീക്ഷയും കാണത്തില്ല, ഒരുത്തനും കാണത്തില്ല, ഇവിടെ വീടും കാണത്തില്ല, കൂടും കാണത്തില്ല, ഒന്നും കാണത്തില്ല. നിങ്ങളൊക്കെ പറയുന്ന പക്കാ സത്യമാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളിനി അവളെ എന്നൊക്കെ പറഞ്ഞാലും ഒന്ന് കുറേ പേര് ന്യായീകരിച്ചുകൊണ്ട് വരുമായിരിക്കും, അയ്യോ അവൾക്ക് ജീവിക്കണ്ടേ, എല്ലാവരും ഇങ്ങനെ കോപ്രായം കാണിച്ചിട്ടാണോ ജീവിക്കുന്നത്? ആരും കോപ്രായം കാണിച്ചിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. ഇവള് മാത്രമേ ഉള്ളൂ ഈ കോപ്രായം കാണിച്ച് കൂട്ടുന്നത്. ഉള്ള കാര്യമാണ് പറഞ്ഞത്. അവളെ ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. ഇവളിങ്ങനെ കിടന്ന് ചേട്ടത്തി എന്നും വിളിക്കും, ചേട്ടൻ എന്നും വിളിക്കും, വെറുതെയാ, ഒന്നുമില്ല, അവർക്ക് ആർക്കും ഇഷ്ടമല്ല ഇവളെ.
ഈ ഒരു വോയിസ് കേട്ടല്ലോ. രേണുവിനെ പറ്റി രേണുവിന്റെ അയൽക്കാരി ഡാനി സത്യൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബറിന് അയച്ചു കൊടുത്ത ഒരു വോയിസ് റെക്കോർഡാണ് നമ്മളിപ്പോ കേട്ടത്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുണ്ടല്ലോ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു നടൻ കൊല്ലം സുധിയുടെ മകൻ കിച്ചു എന്ന് പറയുന്ന രാഹുൽ പങ്കുവച്ച ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലൊരു ചർച്ചാ വിഷയമായിരുന്നു. അത് ഏത് തരത്തിലാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാലോ. ഈ കൊല്ലം സുധിയുടെ മരണം വരെ ഇവര് വാടക വീട്ടിലായിരുന്നു ഈ ഒരു കുടുംബം താമസിച്ചിരുന്നത്.
അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് സുധിയുടെ കുടുംബത്തിന് സന്നദ്ധ സംഘടന, അതായത് കോട്ടയത്ത് വീട് നിർമ്മിച്ചു നൽകുന്നത്. ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ആ ഒരു വീടിന്റെ വീഡിയോ മുൻപ് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. Sit out, living room, dining room, അതുപോലെ മൂന്ന് ബെഡ്റൂം, അതുപോലെ കിച്ചൺ, വാഷ് ഏരിയ, രണ്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുകൾക്ക് പുറമെ തന്നെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ പണികളും പൂർത്തിയാക്കിയതിന് ശേഷമാണ്, അതായത് എല്ലാ പണികളും പൂർത്തിയാക്കിയ ഒരു വീടാണ് ഈ ഒരു സന്നദ്ധ സംഘടന ഈ ഒരു കുടുംബത്തിന് നൽകിയിരുന്നത്. അന്ന് രേണു ആ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങൾ വലിയ രീതിയിൽ തന്നെ വൈറലായിരുന്നു.
കിച്ചൺ എല്ലാം സെറ്റാണ്. നമ്മുടെ വീടിന്റെ പേര് സുധിലയം എന്നാണ്. കയറി വരുമ്പോൾ നമുക്കൊരു സിറ്റ് ഔട്ട്, മനോഹര സിറ്റ് ഔട്ട്, അതുപോലെ ലിവിങ് ഏരിയ, ലിവിങ് സ്പേസ്. ആ ടി വി ഇതെല്ലാം ഗിഫ്റ്റ് ചെയ്താണ്. ആ ഇപ്പൊ ഇവിടെ ഇരിക്കുക. ഇത് dining hall, dining area, prayer ചെയ്യാനുള്ള സ്ഥലം, വാഷ് ഏരിയ ഉണ്ട്. ഇത് ടെക്സ്ചർ വർക്കാണ്, ഹൈലൈറ്റർ ഹൈലൈറ്റർ എന്തോ നല്ല ഭംഗിയുണ്ട്, എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ ബെഡ്റൂം എന്തോ ആ ഓക്കെ. ഇത് കേരള ഫ്ലോറിംഗ് തൊഴിലാളി യൂണിയൻ അവർ ഗിഫ്റ്റ് ചെയ്താണ് സൂചന്റെ രൂപം ഗ്രാനൈറ്റിൽ കൊത്തിയ. ആ പിന്നീട് അറിഞ്ഞതാ, അവര് മൂടി വെച്ചേക്കുമായിരുന്നു. പിന്നെ ഏ ചേട്ടനുണ്ട് ഇവിടെ, എല്ലായിടത്തും ചേട്ടനാണ്. ഇതൊരു ബെഡ്റൂമാണ്, കബോർഡ് സെറ്റ് ചെയ്തേക്കുവാണ്. കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു റൂമാണ്. ഇതെല്ലാം ഗിഫ്റ്റാണ് കേട്ടോ, ഓരോരുത്തരുടെ സ്പോൺസറിംഗ് ആണ് എല്ലാം. ഇതൊരു കോമൺ ബാത്റൂം, കോമൺ ബാത്റൂം. ഇതൊരു ബെഡ്റൂം, എല്ലാം അലങ്കോലമായിട്ട് കിടക്കുക, ഗിഫ്റ്റ് എല്ലാം. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂം. ആ ഇല്ല ഇല്ല അതിലില്ല. ആ രണ്ട് റൂം. പിന്നെ ആ പിന്നെ ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. കിച്ചൺ, ഇത് കിച്ചൺ ആണേ. കിച്ചൺ എല്ലാം സെറ്റാണ്, എല്ലാം വർക്ക് ഏരിയ ഇത് തന്നെ ധാരാളം. എല്ലാം ഗിഫ്റ്റാണ്, ഗിഫ്റ്റാണ്, ഗിഫ്റ്റാണ്. എല്ലാ സ്പോൺസറിങ് ആരാണെന്ന് പോലും അറിയില്ല. എല്ലാവർക്കും സുചനുള്ള ആരാധന, സ്നേഹം എല്ലാത്തിന്റെ പേരിൽ. ശരി.
ഈ വീടെന്ന് പറയുന്നത് സുധിയുടെ മക്കളായ രാഹുലിന്റെയും അതുപോലെ ഋതുലിന്റെയും പേരിലാണ് അവർ ആ ഒരു സന്നദ്ധ സംഘടന രജിസ്റ്റർ ചെയ്തിരുന്നത്. പിന്നെ പഠനവുമായി ബന്ധപ്പെട്ട് സുധിയുടെ കുടുംബ വീട്ടിലുള്ള കൊല്ലത്താണ് മൂത്ത മകൻ രാഹുൽ താമസിക്കുന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാലോ. അത് അതിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് വഴിയെ തന്നെ വന്നു പോകും. കാരണം ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കിച്ചു കൊല്ലത്ത് പോയി നിൽക്കുന്നതും, അതായത് അവന് അർഹതപ്പെട്ട ഈ വീട്ടിൽ കഴിയാതെ അവൻ കൊല്ലത്ത് അച്ഛന്റെ വീട്ടിലാണ് അവനിപ്പോ താമസിക്കുന്നത്. അത് പഠനവുമായി ബന്ധപ്പെട്ട എന്ന് പറഞ്ഞാണ് അവൻ അവിടെ താമസിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കിച്ചു ഈ ഒരു വീട്ടിലേക്കാണ് തന്റെ അനുജനായ ഋതുലിനെ കാണാനായിട്ട് കിച്ചു എത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെയായിരുന്നു കിച്ചു തന്നെ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അതിനിടയിലാണ് സുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ കട്ടിനടിയിൽ ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച നിലയിലായിട്ടുള്ള ആ ഒരു ദൃശ്യങ്ങൾ കിച്ചു പങ്കുവച്ച വീഡിയോയിലൂടെ പുറത്തു വന്നതോടെയാണ് വിമർശനങ്ങൾ കടുത്തു തുടങ്ങുന്നത്. അതായത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ എന്ന് ആവർത്തിച്ച് പറയുന്ന രേണുവിന് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് അവശേഷിക്കുന്ന ആ ഒരു വസ്തുക്കൾ സംരക്ഷിക്കണമെന്ന് തോന്നുന്നില്ല എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിരുന്ന ആ ഒരു വിമർശനം. ഈ ഒരു ദൃശ്യങ്ങളെല്ലാം ആ ഒരു വീഡിയോയിൽ ഋതപ്പനാണ് കാണിച്ചു കൊടുക്കുന്നത്. അതായത് രാഹുലുമായിട്ട് വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനിടയിൽ തന്നെ അച്ഛന്റെയും അമ്മയുടെയും ട്രോഫികൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഋതപ്പന് ഈ ഒരു കിച്ചുവിനെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ സുധിക്ക് ലഭിച്ച ആ ഒരു മെമന്റോകളും അതുപോലെ ട്രോഫികളും ഒക്കെ ആ കട്ടിലിനടിയിൽ തുറന്നു കിടക്കുന്ന നിലയിൽ, അതായത് കുത്തി നിറച്ച നിലയിലായിരുന്നു ആ ഒരു ദൃശ്യങ്ങളുണ്ട് കണ്ടത്. രേണുവിന് ലഭിച്ച ട്രോഫികളോ അത് സ്വീകരണ മുറിയിലെ ടേബിളിൽ നിരത്ത് വെച്ചിട്ടുമുണ്ട്. അതാണ് വിമർശനത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണവും. എന്തായാലും വീഡിയോ വിവാദമായപ്പോൾ തന്നെ രേണു ഇതിനെ പ്രതികരിച്ചും എത്തിയിരുന്നു. അഞ്ചു വയസ്സുകാരനായ മകൻ ഋതുലെടുത്ത് കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് താൻ കട്ടിലിനടിയിൽ അത് സൂക്ഷിച്ചു വെച്ചു എന്നായിരുന്നു രേണുവിന്റെ പ്രതികരണം. എന്തായാലും കിച്ചു പങ്കിട്ട ആ ഒരു വീഡിയോ ഇതിനോടകം വൺ പോയിന്റ് ടു മില്യൺ കാഴ്ചക്കാരാണ് കണ്ടു കഴിഞ്ഞത്. ഈ രേണുവിനെയും കുടുംബത്തെയും ആളുകൾ വിമർശിച്ചിട്ട് പോലും കിച്ചു രേണുവിനെ ന്യായീകരിച്ച് എത്തിയില്ല എന്നുള്ളതാണ് മറ്റൊരു കാരണം. കാരണം ഈ വിമർശന കമന്റുകൾക്ക് കിച്ചു ലൈക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ കിച്ചു പറയാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ അവൻ അത് പറഞ്ഞു. ആ ഒരു യൂട്യൂബ് വീഡിയോയിലൂടെ തന്നെയാണ് അവൻ പറഞ്ഞത്. അതായത് ഇപ്പോൾ മനഃപൂർവ്വം തന്റെ അവസ്ഥ ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് കിച്ചു ആ ഒരു വീഡിയോ പങ്കുവെച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത തന്നെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രയധികം പുകിലുണ്ടായിരുന്നിട്ട് പോലും എന്തുകൊണ്ട് കിച്ചു ഇതിനെ പ്രതികരിച്ച് എത്തിയിട്ടില്ല? വേണമെങ്കിൽ ഒരു വീഡിയോ ഇട്ട് തന്നെ കിച്ചുവിന് ആ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാമായിരുന്നു അല്ലേ? അങ്ങനെ അത് സംഭവിച്ചതാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു. പക്ഷേ യാതൊരു റെസ്പോൺസും കിച്ചു നടത്തില്ല. അപ്പം കിച്ചു ഇത് മറ്റുള്ളവർക്ക് അത് അറിയുവാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് കൊടുത്തതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ, ആ വീടിന്റെ മുഴുവൻ കൺട്രോളും രേണുവിന്റെയും അമ്മയുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയൊക്കെ കയ്യിൽ തന്നെയാണ്. അത് എല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കിച്ചു അവിടെ പോയത് എന്നാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ഒരു വീഡിയോ നമുക്ക് ആവർത്തിച്ച് കണ്ടാൽ തന്നെ മനസ്സിലാകും അല്ലെ, വീടിന്റെ അവകാശി ആ വീട്ടിലേക്ക് വന്നിട്ടും ഒരു ബന്ധുവാണെന്ന് തോന്നുന്നു ആ കട്ടിലിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നത് അതിൽ കാണാൻ പറ്റുന്നത്. കിച്ചുവിനെ കണ്ടുടനെ അത് എഴുന്നേറ്റ് തൊഴണമെന്ന് നമ്മൾ ആരും പറയുന്നില്ല. പക്ഷേ സാമാന്യമായിട്ടുള്ളൊരു മര്യാദയില്ല ഇങ്ങനെയുള്ള കിച്ചുവിനോട് ആ വീട്ടിലുള്ള, അതായത് അതായത് അവൻ വല്ലപ്പോഴും വരുന്നതാണ്. അപ്പൊ കിച്ചുവിനോട് ആ വീട്ടിലുള്ളവർ പെരുമാറേണ്ടതും ആ രീതിക്ക് തന്നെയല്ലേ. ആ വീഡിയോ നമുക്ക് നിരന്തരം കണ്ടു നോക്കുമ്പോൾ തന്നെ മനസ്സിലായി ജനങ്ങളെ എന്തോ കാണിക്കാൻ വേണ്ടിയിട്ട് കിച്ചു അത് എവിടെയോ മനസ്സിൽ കൊണ്ട് നടത്തിയിരുന്ന എന്തൊക്കെ കാര്യങ്ങൾ തന്നെയാണ് അവൻ അവിടെ എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിച്ചത്. പ്രത്യേകിച്ച് ആ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലാവും വീടിന്റെ കോലം എന്ന് പറയുന്നത് മുറികളിൽ എല്ലായിടത്തും വേസ്റ്റും മറ്റു കാര്യങ്ങൾ തന്നെയാണ്. അത് മാത്രമല്ല, സുധിയുടെ രണ്ടാമത്തെ മകനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം തോന്നും. കാരണം ഈ ഒരു ട്രോഫി വിഷയത്തിലെ രേണു കൊടുത്തിരുന്ന ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾ കണ്ടല്ലോ, അത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ആൾക്കാരുടെ മുന്നിൽ അഭിനയിച്ച് മറ്റുള്ളവരെ രേണു പൊട്ടന്മാരാക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ വ്യക്തമാണ് കിച്ചുവിന്റെ ദയനീയാവസ്ഥ തന്നെയാണ് അവൻ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തന്നത്. നമുക്കറിയാലോ, സുധിയുടെ മക്കളുടെ ആ ഒരു ദയ കൊണ്ട് മാത്രമാണ് രേണുവിനും കുടുംബവും ആ ഒരു വീട്ടിൽ കഴിയുന്നത്. അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയാണ് കിച്ചു. ആ വീട്ടിലേക്ക് കിച്ചു കയറി ചെല്ലുമ്പോൾ എന്റെ അച്ഛന്റെ പേരിൽ കിട്ടിയ ആ ഒരു വീടാണെന്നുള്ള ഫീല് അവന് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ അന്തരീക്ഷവും സിറ്റുവേഷനും എല്ലാം അങ്ങനെ തന്നെയാണ്. സുധിയുടെ മരണശേഷം സുധിയുടെ അമ്മയ്ക്കും മറ്റു ബന്ധുക്കൾക്കും ഒപ്പം കൊല്ലത്താണ് കിച്ചുവിന്റെ താമസം. വിരളമായി മാത്രമാണ് ഈ ഒരു കോട്ടയത്തെ സുധി നിലയത്തിലേക്ക് കിച്ചു എത്താറുള്ളത്. ആ ഒരു ട്രോഫി വിഷയത്തില് രേണു പറഞ്ഞ കാര്യങ്ങളും കൂടെ നമുക്ക് കേട്ടു നോക്കാം.
ഒരു വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. അത് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിൻ്റെ അവാർഡ് ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു അഞ്ചെട്ട് അവാർഡ്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോൾ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ച് വെച്ചതല്ല. സൂചാന്റെ അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവർ മൂന്ന് പേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ സൂചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാന്റെ ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, അഞ്ച് വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ വെച്ചുള്ളൂ.
അപ്പൊ ഇപ്പൊ എല്ലാ കുറ്റവും ആ ഇളയ മകന്റെ തലയിൽ കൊണ്ടിട്ടിട്ട് അങ്ങ് എന്താ പറയണ അഭിനയിക്കുകയാണ്. പക്ഷെ അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്കറിയാം എന്താണ് സത്യാവസ്ഥ. നമ്മളെയൊക്കെ പൊട്ടന്മാരാക്കാനുള്ള ആ വേല അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. ഇനി ഇത് മാത്രമല്ല, ആ ദാനം കിട്ടിയ വീടിനെ കുറിച്ചും ഈ ഒരു രേണു പറഞ്ഞ കാര്യങ്ങളും വലിയ രീതിയിൽ ചർച്ച. കാരണം അവരൊരു നന്ദികേട് കാണിക്കാൻ നന്ദിയില്ലാത്ത ഒരു സ്ത്രീയാണെന്ന് ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തിലെ ഈ രേണുവിന്റെ ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്, എന്താണ് ഇവർ പറയുന്നത് എന്നുള്ളത്. എന്തായാലും ആ വീട് കൊടുത്ത ആ വ്യക്തിക്ക് ഭയങ്കരധികം വിഷമമുണ്ടാവുകയും അദ്ദേഹം അതിന് ഫേസ്ബുക്കിൽ അതിന്റെ റിപ്ലൈ വീഡിയോ ഒക്കെ ചെയ്തു. നമുക്ക് അതിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ വീട് കിട്ടാനുണ്ടായ സാഹചര്യം ഒന്ന് മനസ്സിലാക്കുക. അതായത് സ്വന്തമായിട്ടുള്ള ഒരു വീടെന്നുള്ള സ്വപ്നം ബാക്കി നിർത്തിയിട്ടായിരുന്നു സുധിയുടെ വിയോഗം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ഒരു കുടുംബത്തിന്റെ ഒരു കഷ്ടപ്പാടുകൾ ഈ വാർത്തകളിലൊക്കെ ഏറെ നിറഞ്ഞതോടുകൂടിയാണ് കൊല്ലം സുധിക്ക് ആ ഒരു ടൈമിൽ വീട് ഒരുങ്ങുകയായിരുന്നു. വീട് വെക്കാനുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ആംഗ്ലിക്കൻ സഭയുടെ മിഷണറി ബിഷപ്പായ നോബിൾ ഫിലിപ്പ് എന്നുള്ള ആ അദ്ദേഹമാണ് ഈ ഒരു സുധിയുടെ കുടുംബത്തിന് വീട് വെക്കാനായിട്ട് ഏഴ് സെന്റ് ദാനം നൽകിയത്. ഏഴ് സെന്റ് ആണ്, ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇപ്പോഴത്തെ നമ്മുടെ വില എന്ന് പറയുമ്പോൾ ഒരു സെന്റിനും ഭയങ്കരമായിട്ട് വിലയാണ്. അപ്പം ഏഴ് സെന്റ് ദാനമായിട്ട് നൽകിയ ആ സ്ഥലത്താണ് അവർക്ക് വീട് വെച്ച് ഇവർ നൽകിയത്. ആര്? ഈ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയിലുള്ള Firoz K H D C എന്ന് പറയുന്ന ആള്. അപ്പൊ കേരള ഹോം ഡിസൈനേഴ്സ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ അംഗങ്ങൾ ചേർന്നാണ് ഈ ഒരു സുധിയുടെ കുടുംബത്തിനുള്ള ആ ഒരു വീട് പണിത് കൊടുത്തത്. എന്നാൽ ഈ ഒരു വീടിന്റെ പേരിലാണ് ഇപ്പോൾ പുതിയ വിവാദം നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ രേണു ഉന്നയിച്ചിരിക്കുന്നത്. ശരിക്കും എന്താണ് വിളിച്ചു പറയുന്നതെന്നുള്ള ഒരു ബോധവും ഇല്ലാതെയാണ് ഈ ഒരു രേണു ഓരോന്ന് വിളിച്ചു പോകുന്നത്. അതായത് വീടിന് മഴ പെയ്യുമ്പോൾ വീട് ചോരുന്നുണ്ട് എന്ന് പറഞ്ഞാണ് ഈ ഒരു വിവാദത്തിന് കാരണം. എന്നാൽ രേണു പറയുന്നത് കള്ളമാണെന്ന് ഈ ഒരു വീട് പണിത കേരള ഹോം ഡിസൈൻ സംഘടനയും വ്യക്തമാക്കുന്നു. അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അത് മാത്രമല്ല, ഇനി ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല എന്നും ഇത്രയധികം സങ്കടപ്പെട്ട് മറ്റൊരു ദിനമില്ല എന്നുമാണ് സുധിയുടെ കുട്ടികൾക്ക് വീട് വെച്ച് നൽകിയവർ പറയുന്നത്.
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ഉം ഉം.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. ഉണ്ട്, ഞാൻ കിടക്കുന്ന വീട്ടില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ.
ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട്, Renu Sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷേ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്ത് കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവുന്നു എൻ്റെ അടുത്ത്.
ഭീഷണിയുടെ സ്വരം.
എക്സാക്ട്ലി, അതൊരു ഭീഷണിയുടെ സ്വരം തന്നെയാണല്ലോ. നിങ്ങൾക്ക് ചീത്തപ്പേരാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ചീത്തപ്പേരില്ല, നിങ്ങൾ ആരോട് റിക്വസ്റ്റ് ചെയ്ത് ആരും കൊണ്ടൊക്കെ ഉണ്ടാക്കിച്ചോന്ന് പറഞ്ഞു.
ഈ സാധാരണ നമ്മൾ വീട് പണിത് കൊടുക്കും, ഏതൊക്കെ എത്രയൊക്കെ വീട് പണിതാലും എന്തൊക്കെ ചെറിയ കംപ്ലൈന്റ് വരും, ഒരിക്കൽ പോലും അവരുടെ ഫാമിലിയിൽ നിന്ന് ആരും നിങ്ങൾ ഒരിക്കൽ പോലും കോൺടാക്ട് ചെയ്തിട്ടില്ല.
ഇവരെ വീട്ടിൽ നിന്ന് ഇവരെ വീട്ടിൽ നിന്ന് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത് മോട്ടോർ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു ഇവരുടെ ഫാദർ. അപ്പം ഞാൻ പറഞ്ഞു മോട്ടോർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ വെച്ച മോട്ടറല്ല, ഞാൻ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ വെച്ച മോട്ടറല്ല, ഫ്ലവേഴ്സ് കൊടുത്ത മോട്ടറായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ തന്നെ പറഞ്ഞു ഇത് ഞങ്ങളെ തന്ന മോട്ടറിലാണ്. അവർ ഫ്ലവേഴ്സ് ചാനലിനെ വിളിച്ചു, അവരോട് പറഞ്ഞു. അവർ എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞ വെച്ചാൽ അത് നിങ്ങൾ അടുത്ത ഷോപ്പിൽ കൊണ്ടുപോയിട്ട് മോട്ടോർ കത്തിയതെന്ന് പറഞ്ഞു, ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ശരിയായിക്കോളൂ, അതിന് വാറണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കുന്നത് എന്തോ ഇത് ക്ലോക്ക് എന്തോ താഴെ വീണ് പൊട്ടി എന്തോ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാനിതിനൊക്കെ എന്താ ചെയ്യുക, അതുപോലെ ബൾബ് എന്തോ കത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പക്ഷെ അതിന് മുന്നേ എന്നെ വിളിച്ചു കേട്ടോ. മുന്നേ വിളിച്ചത് എനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വിളിയായിരുന്നു. കാരണം വെച്ചാൽ ഇതിനകത്ത് ഈ വീടിന്റെ വർക്ക് നമ്മൾ തുടങ്ങി ഒരു എൻഡിങ് സ്റ്റേജിൽ എത്തുന്ന സമയത്ത് നമ്മൾ ഫിനാൻഷ്യലി നമുക്ക് ഭയങ്കര ക്രൈസിസ് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇത് ഫ്ലവേഴ്സ് ആണോ ഇത് ചെയ്യുന്നത് അതോ കെ എച്ച് ഡി സി എന്ന് പറഞ്ഞ ഗ്രൂപ്പാണോ ഇത് ചെയ്യുന്നത് എന്നൊരു ഒരു രണ്ടഭിപ്രായം പൊതുവെ ഗ്രൗണ്ടിലുണ്ടായിരുന്നു.
അതെ, നേരത്തെ തന്നെ ഫ്ലവേഴ്സ് ചെയ്തു കൊടുക്കുന്നുള്ള ഒരു വാർത്തകളുണ്ടായിരുന്നു.
അതെ, ആ ഫ്ലവേഴ്സ് ആണെങ്കിൽ ഇത് ഓപ്പൺ ആയിട്ട് എവിടെയും പറയുന്നില്ല, ഇത് കെ എച്ച് ഡി സി ഗ്രൂപ്പാണ് ചെയ്യുന്നത്, ഫ്ലവേഴ്സ് എവിടെയും തുറന്ന് പറയുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഫ്ലവേഴ്സുമായിട്ട് ലാസ്റ്റ് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ തന്നെ ഏറ്റെടുത്ത് ചെയ്തോളാം വേണ്ടി വരുന്നു വന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫിനാൻഷ്യൽ നല്ല ക്രൈസിസ് ഉണ്ടായിരുന്നു. എങ്കിൽ കൂടെ നമ്മൾ ഏറ്റെടുത്ത സംരംഭം വളരെ നല്ല രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്തു. പേഴ്സണലായിട്ട് നമ്മൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ചെയ്തു കൊടുത്തു. ആ സമയത്ത് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടുപ്പില്ല, വിറക് വെച്ച് കത്തിക്കാൻ അടുപ്പില്ല, ഒരു വർക്ക് ഏരിയ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം പുറത്തുനിന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഫണ്ടില്ല അതിന് ഇപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ചാനൽ വരുന്നതാണ്, അവരെ വിളിച്ചിട്ട് ഞാൻ പറയും ഞങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഇല്ല, നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി തരുന്നുണ്ട്, ഞാൻ പൊതുസമൂഹത്തോട് റിക്വസ്റ്റ് ചെയ്യും, അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവുന്ന എൻ്റെ അടുത്ത്.
ഭീഷണിയുടെ സ്വരം
എക്സാക്ട്ലി, അതൊരു ഭീഷണിയുടെ സ്വരം തന്നെയാണല്ലോ, നിങ്ങൾക്ക് ചീത്തപ്പേരാന്നൊക്കെ പറയുമ്പോൾ. ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ചീത്തപ്പേരില്ല, നിങ്ങൾ ആരോടത്തെ റിക്വസ്റ്റ് ചെയ്ത് ആരെ കൊണ്ടാ ഉണ്ടാക്കിച്ചോന്ന് പറഞ്ഞു ഞാൻ. പക്ഷെ പിന്നീട് അവരങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ ഇതിന്റെ കാര്യം തന്നെ, ഈ ഗ്ലാസ് ഇടുന്ന കാര്യം തന്നെ രണ്ടോ മൂന്നോ തവണ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി.
ഏത് രീതിയിൽ?
ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ അതിൻ്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്, നമ്മൾ പിന്നെ അതൊന്നും പുറത്തുവിടാ. നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പറയും, നിങ്ങൾ വന്നിട്ട് ഗ്ലാസ് ഇട്ട് തരണം, നിങ്ങളൊന്ന് അത് ചെയ്ത് തരണം, ഇത് ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ഗ്ലാസ് ഇട്ടോ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ ഗ്ലാസ് ഇടാൻ പറ്റുമോ അവർക്ക്? പക്ഷേ ചാറ്റിലടിക്കാതിരിക്കാനുള്ള
അതായത് ഈ ചാറ്റിൽ അടിക്കാതിരിക്കാനുള്ള സിറ്റൗട്ടിന് ഫ്രണ്ടിൽ ഒരു ഗ്ലാസ് ഇടുന്നതിന്.
ഈ ലൂവേഴ്സിന്റെ അവിടെ ഗ്ലാസ് ഇടുന്നതിന് വേറൊരു പ്രശ്നമല്ല അവർക്ക്. പിന്നെ അവർ വേറെ എവിടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്ററിങ്, ജിപ്സം പ്ലാസ്റ്ററിങ് ആയതുകൊണ്ട് ഇവർക്ക് ആണി അടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഈ ജിപ്സം പ്ലാസ്റ്ററിംഗ് ഒക്കെ അവിടെ ചെയ്യാൻ കാരണം വെച്ചാൽ വീടിനകത്ത് നല്ല ഫിനിഷിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ജിപ്സം പ്ലാസ്റ്ററിങ് ശരിക്കും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാസ്റ്ററിംഗ് ആണ്, മറ്റുള്ള പോലെ പ്ലാസ്റ്ററിംഗ് അല്ലാതെ നല്ല ഫിനിഷിംഗ് കിട്ടാനും നല്ല തണുപ്പ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ. ഇവർക്ക് ഇവരിത് ആണി അടിച്ച് സാധാ രീതിയിൽ ഇത് ആണി അടിച്ച് കഴിഞ്ഞാൽ ജിപ്സം പ്ലാസ്റ്ററിങ് പൊളിയില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രില്ല് ചെയ്യണം അവർക്ക്. അവർക്കത് അറിയില്ല, അറിയില്ലായ്മയാണ്. പക്ഷേ അവരത് നെഗറ്റീവായിട്ടാണ് പറയുന്നത്, ജിപ്സം പ്ലാസ്റ്ററിംഗ് ആയ കാരണം ഞങ്ങൾക്ക് ആണി അടിക്കാൻ പറ്റുന്നില്ല, ഫോട്ടോ തൂക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ.
എന്തായാലും ഈ ഒരു വിഷയത്തോടു കൂടി തന്നെ രേണുവിനെ നന്നായ രീതിയിലുള്ള വിമർശനം തന്നെയാണ് കേൾക്കുന്നത്. അതായത് സഹായം ചെയ്തവരെ പോലും മോശക്കാരാക്കുന്ന രീതിയിൽ ഇവർ ചെയ്യുന്നത് അത്ര ശരിയല്ല എന്ന് തന്നെയാണ് പൊതുജന അഭിപ്രായം. എന്നാലും നന്ദിയില്ലാത്ത ഒരാളാണ് എന്നുള്ള കാര്യത്തിൽ രേണു ഇവിടെ തെളിയിച്ചു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് സാരം. ഇനി അറിഞ്ഞുകൊണ്ട് ഒരു വ്യക്തിയെ ആരും സഹായിക്കാൻ ചെല്ലില്ല എന്ന് പറയുന്നത് ഇത്ര നന്ദികേട് കാണിക്കുന്ന വ്യക്തികൾ ഉള്ളത് കൊണ്ട് മാത്രമാണല്ലേ. എത്രയോ അർഹതപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു, അവരൊക്കെയാണ് ഈ വീട് കിട്ടിയിരുന്നെങ്കിൽ അവർ പൊന്നുപോലെ ഇതിനെ കൊണ്ട് നടക്കുമായിരുന്നു അല്ലേ. ആ വീടിനെ, ആ വീടിന്റെ കോലമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവണം, വെറുതെ കിട്ടുന്ന വീടല്ലേ, അതിനെയൊക്കെ വൃത്തിയാക്കുന്ന കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ രേണു ഇപ്പൊ ഭയങ്കര ബിസിയാണ്. അത് നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്. നെഗറ്റീവിലൂടെ ഏതറ്റം വരെ പോയി റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു തത്രപ്പാടാണ്, അതാണ് ഹൈലൈറ്റ് ആക്കി നോക്കിക്കൊണ്ട് നടക്കുന്നത്. എന്തായാലും ഇത് വളരെയധികം ഒന്നും അങ്ങോട്ട് മുന്നോട്ട് പോവില്ല, ഇത് അവസാന ഘട്ടം ഉണ്ടായിരിക്കും. ഇനി നമുക്കറിയാലോ, പണ്ട് പല സെലിബ്രിറ്റീസ് ഇതുപോലെ വന്ന് അഹങ്കാരമൂത്ത് കാണിച്ചിട്ട് അവസാനം ഒറ്റയടിക്ക് താഴെ വീണ നിലം പതിച്ച കേസുകളൊക്കെ നമുക്കറിയാലോ. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അതുപോലത്തെ ഒരു ഉദാഹരണമായിട്ടും ആകാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് അങ്ങനെ വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം തന്നെ വിശ്വസിക്കാനേ പറ്റത്തുള്ളൂ.